നിങ്ങൾ സ്റ്റേറ്റ്മെന്റ് കൊണ്ടുപോവാ, അപ്പം ഞാൻ തരാം എന്ന് പറയുന്നു. ഞാൻ അവിടുന്ന് പോകുന്നു. മുഹമ്മദ് ഈസയെ പോലെ ആ റൂമിൽ ചെന്ന ഒരു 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 സ്പീക്കറായിട്ട് നമ്മൾ താഴെ ഇരുന്ന് മുകളിലോട്ട് കയറി ചെന്ന ഒരാൾ, മുഹമ്മദ് ഈസ ചെന്നതിന് ശേഷം ചെന്ന ഞാൻ മുഹമ്മദ് ഈസ പോകുന്നതിന് മുൻപ് റൂമിൽ നിന്ന് തിരിച്ചു പോകുന്നു. നോക്കൂ, ഈ തർക്കം നടക്കുന്ന സമയത്ത് ഈ സ്പീക്കേഴ്സ് പാനലിൽ ഞാനില്ല. ഞാൻ അവിടുന്ന് മുഹമ്മദ് ഈസയുമായിട്ടുള്ള സംസാരം കഴിഞ്ഞ് ഞാൻ പോയതിനു ശേഷം ആ ഗ്രൂപ്പിൽ ഉണ്ടായിരുന്ന വേറൊരു സാജ് എന്ന് പറയുന്ന ഒരു ഐ ഡിയുമായിട്ട് ഇദ്ദേഹം നടത്തുന്ന സംഭാഷണം. ഈ സംസാരം നടക്കുന്ന സമയത്ത് ഞാൻ ആ സ്പീക്കേഴ്സ് കോർണറിൽ ഉണ്ടോ, സ്പീക്കേഴ്സ് പാനലിൽ ഉണ്ടോ? ഇത് കഴിഞ്ഞ് രണ്ടോ മൂന്നോ മൂന്നോ മിനിറ്റിനകത്ത് മുഹമ്മദ് ഈസയും ഇവിടം വിട്ട് പോകുന്നുണ്ട്. ഇതിനെയാണ് സന്ദർഭത്തിൽ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി, സാഹചര്യങ്ങളെ മാറ്റി, വേറെ ആളുകളുമായി നടന്ന വേറെ ചർച്ചയെ കട്ട് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് പേസ്റ്റ് ചെയ്ത് ഉളുപ്പില്ലാത്ത ഇടപാട് ചെയ്യുന്നത്.
ഇവിടെ ലിയാഖത്ത് പറയുന്നത് ഈ രണ്ട് മൂന്ന് റൗണ്ട് ചർച്ചകൾക്ക് ശേഷം ഞാൻ അവിടെ നിന്ന് പോയി, അതിനുശേഷമാണ് ഇങ്ങനെ ഒരു ചർച്ചയൊക്കെ അവിടെ നടക്കുന്നതെന്ന് പറയുമ്പോൾ, എന്ന് മാത്രമല്ല അതിന് ഉപോത്ബലകമായി ഇദ്ദേഹം ഒരു സ്ക്രീൻഷോട്ടും കാണിക്കുന്നുണ്ട്. ആ സ്ക്രീൻഷോട്ടിൽ ഇദ്ദേഹം ആ സ്പീക്കേഴ്സ് പാനലിൽ ഇല്ല. എന്നാൽ ഈ ചോദ്യം ഈ പറയപ്പെടുന്ന സാജ് എന്ന് പറയുന്ന ആൾ എന്നോട് ചോദിക്കുമ്പോൾ ലിയാഖത്ത് അവിടെ സീനിലുണ്ടോ? ആ ചോദ്യം ചോദിച്ച് ഞാനും അദ്ദേഹം കൂടെ തമ്മിൽ കോർക്കുന്ന സമയത്ത് ലിയാഖത്ത് അലി അവിടെ ഉണ്ട്. ഇവിടെ സാജ് ചോദ്യം ചോദിച്ചു തുടങ്ങുമ്പോൾ അവിടെ സ്പീക്കേഴ്സ് പാനൽ കുറേ ആളുകൾ ഉള്ളതുകൊണ്ട് ആ താഴെയുള്ള ആളുകളെ ആ ലിസ്റ്റിൽ കാണുന്നില്ല. എന്നാൽ ചില ആളുകൾ മാറിയപ്പോൾ ലിയാഖത്ത് അലി മുകളിലോട്ട് കയറി വരുന്നതും എൻ്റെ പേരിൻ്റെ തൊട്ട് താഴെ തന്നെ അദ്ദേഹത്തിന്റെ പേര് വരുന്നതും നിങ്ങൾക്ക് കാണാം.
പിന്നെ ഒരു കാര്യം പറയാം, ഇത് ഈ പറയുന്ന മതവിശ്വാസികളുടെ ഒരു ഗ്രൂപ്പ് അല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങൾ ഒരു മതത്തെയും ഗ്ലോറിഫൈ ചെയ്യാനിരിക്കുന്നില്ല. അപ്പൊ ആ ഒരു അവസരം നോക്കിയിട്ട് എന്നാൽ പിന്നെ തോറയിലേക്കും ബൈബിളിലേക്കൊക്കെ കയറ്റി വെച്ച് നമുക്കങ്ങ് ന്യായീകരിച്ച് പോയേക്കാം എന്ന് കരുതുന്നത് ശരിയല്ല. കാരണം താങ്കൾ ഈ ബൈബിൾ ത- തോറ ഞങ്ങൾക്ക് എല്ലാ മതഗ്രന്ഥങ്ങളും വായിച്ചിട്ടുള്ളവരാണ്. മിനിമം ഇസ്ലാമിന്റെയും ഈ ക്രിസ്ത്യാനിയുടെയും ഏർ പിന്നെ ഹിന്ദുവിന്റെയും ഗ്രന്ഥങ്ങളൊക്കെ വായിച്ചിട്ടുള്ളവരാണ്. താങ്കൾ ഇവിടെ പറഞ്ഞിരുന്നു ബൈബിളിൽ അല്ല യഹൂദരുടെ തോറയിൽ, തോറ എന്ന് പറയുന്നത് ക്രിസ്ത്യാനികളുടെ നിയമമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അതിനകത്ത് യുദ്ധത്തിൽ കുട്ടികളെയും പിന്നെ സ്ത്രീകളെയും അടിമകളാക്കി എടുക്കാമെന്നൊരു നിയമമുണ്ട്. അത് പച്ചക്കള്ളമല്ലേ? എന്തിനാണ് താങ്കൾ ഒരു കാര്യം പറയുമ്പോൾ താങ്കൾക്ക് അതിന് ആ, ഒന്നല്ലെങ്കിൽ താങ്കൾ പറയുമ്പോൾ അതിന് വ്യക്തമായ റെഫറൻസ് വയ്ക്കണം.
അല്ല, ഏതാ ഏതാ ഏ- ഏതാണ് കളവ് പറഞ്ഞത്?
അതുപോലെ താങ്കൾ പറഞ്ഞു തോറയില് യുദ്ധ ഈ യഹൂദർ യുദ്ധം ചെയ്തിട്ട് ആ ഏ, പിന്നെ എതിരാളികളുടെ കുട്ടികളെയും സ്ത്രീകളെയും പി- അടിമകളാക്കി വെക്കാം എന്നൊരു നിയമമുണ്ടെന്ന്. അങ്ങനെ തോറയിലില്ല. ഓക്കെ.
ഉണ്ടെന്ന് തെളിയിച്ചാൽ താങ്കൾ ഇപ്പൊ പരസ്യമായിട്ട് ക്ഷമ പറയൂ.
അപ്പോൾ സാജിദ് ചോദിക്കുന്ന സമയത്ത് ലിയാഖത്ത് അലി കേട്ടില്ല, ഞാൻ പോയി കഴിഞ്ഞതിന് ശേഷമാണ് ഈ ചർച്ച നടക്കുന്നതെന്നൊക്കെ പറയുന്നത് എന്തടിസ്ഥാനത്തിലാണ്? ഞാൻ നുണയൻ എന്നൊന്നും വിളിക്കുന്നില്ല, അങ്ങനെ നമുക്ക് നുണഞ്ഞുകൊണ്ടിരിക്കാൻ നമുക്ക് സമയമില്ല. അപ്പോൾ സാജി ചോദിക്കുന്ന സമയത്ത് ലിയാഖത്തുണ്ട്, സാജിനെ ഞാൻ പിടിക്കാൻ വേണ്ടി പോകുന്നു, തെളിവ് പറയാൻ വേണ്ടി പോകുന്നു. ഈ സമയത്താണ് ലിയാഖത്ത് അവിടുന്ന് പോകുന്നത്. ശരി, ഈ പോയതിനു ശേഷം ലിയാഖത്ത് അറിഞ്ഞേ ഇല്ലേ ഇങ്ങനെ ഒരു സംഭവം നടന്നു, ഈ സാ സാജിന്റെ വിഷയത്തിന് മറുപടി പറഞ്ഞു എന്നുള്ള കാര്യമൊന്നും പിന്നെ ലിയാഖത്ത് അന്വേഷിച്ചില്ലേ? കാരണം ഞങ്ങൾ തമ്മിൽ ഒരു ഫൈറ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. അദ്ദേഹം ഞാൻ വായിച്ചത് കളവാണെന്ന് പറഞ്ഞു, ഞാനത് തെളിയിക്കാൻ വേണ്ടി തുടങ്ങുന്നു. ഈ സമയത്ത് അവിടെ നിന്ന് പോകുന്ന ആള് എന്ത് സംഭവിച്ചു എന്ന് പിന്നെ അന്വേഷിച്ച് കാണത്തില്ലേ? ഇനി അതൊക്കെ പോട്ടെ, അതിനുശേഷം ഈ വീഡിയോ ക്ലബ് ഹൗസിൽ നിന്ന് ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്യാനിരുന്നല്ലോ, ആ സമയത്ത് ഈ പറയപ്പെടുന്ന ഞങ്ങളുടെ ചർച്ച കേട്ടില്ലേ? ഇവിടെ ലിയാഖത്തും ഫഹീമും റൌഫും ഉമറും എല്ലാം ചോദിച്ച ചോദ്യത്തിനാണ് ഞാൻ തോറയിൽ നിന്ന് തെളിവ് പറഞ്ഞത്.
ആ തോറയിലെ തെളിവ് ഞാൻ ഉദ്ധരിച്ചത് കളവാണെന്നാണ് സാജു പറയുന്നത്. അത് ലിയാഖത്ത് അലി കേട്ടപ്പോൾ അതിന് ഞാൻ ഖണ്ഡനമായി ഞാൻ എൻ്റെ വാദത്തെ സമർത്ഥിക്കാൻ അവിടെ നിയമമായിട്ട് തന്നെ ഉണ്ടെന്ന് പറഞ്ഞ ആ ഭാഗവും അതിൻ്റെ അവസാനം വരെയുള്ള ഭാഗങ്ങൾ കൂടി കൊടുക്കേണ്ടതില്ലേ? അപ്പോൾ സ്വാഭാവികമായിട്ടും ആ വീഡിയോ ഡൗൺലോഡ് ചെയ്ത് എഡിറ്റ് ചെയ്ത് താങ്കളുടെ പേജിൽ, കാരണം താങ്കളുടെ പേജാണല്ലോ ഈ പ്രൗഡ് ഇമു എന്ന് പറയുന്ന ചാനലിനെക്കാട്ടി ആക്റ്റീവായിട്ട് നിൽക്കുന്നത്. താങ്കളുടെ ചാനലിൽ പോയി താങ്കൾ ഇട്ടിരിക്കുന്നത് വലിയ ആഘോഷമാക്കിയാണ്. അവിടെ താങ്കളുടെ ഫോട്ടോ വെച്ചു, എൻ്റെ ഫോട്ടോ വെച്ചു. വിമർശകരുടെ ഒരു ചോദ്യം പോലും ഏശാതെ വിജയ ശ്രീലാളിതനായി മുഹമ്മദ് ഈസ ഉത്തരമുട്ടി എമുക്കൾ എന്നൊക്കെ പറഞ്ഞ് താങ്കൾ ഇങ്ങനെ പൊലിപ്പിച്ചപ്പോൾ ഞാൻ പറഞ്ഞ മറുപടിയും കൂടെ അതിനകത്ത് വെക്കുന്നതിന് എന്തായിരുന്നു തടസ്സം? താങ്കൾ അടക്കമുള്ളവരുടെ ചോദ്യത്തിനാണ് എൻ്റെ മറുപടി. താങ്കൾ ആ തമ്മിലൊക്കെ ഇത്ര കളർഫുൾ ആക്കിയത് കൊണ്ടല്ലേ ആ വീഡിയോ ഏതാണ്ട് ഒരു ലക്ഷത്തോളം ആളുകൾ കണ്ടത്? ആളുകളുടെ മുമ്പിൽ താങ്കൾ അത് മറച്ചു വെച്ചില്ലേ? താങ്കളുടെ ആ വീഡിയോയുടെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ നിങ്ങൾ ശ്രദ്ധിച്ചില്ലേ? ഷാമോൻ എന്ന് പറയുന്ന ആളുടെ കമന്റ്, ഈ ചർച്ച മുഹമ്മദ് ഈസ തന്നെ അദ്ദേഹത്തിന്റെ യൂട്യൂബ് ചാനൽ ഇട്ടിട്ടുണ്ട്, ബാക്കി കേൾവിക്കാർ തീരുമാനിക്കട്ടെ. അടുത്തത് അനസ് എന്ന് പറഞ്ഞ ഒരാളുടെ കമന്റ്, ഈസ ഇനിയും കൃത്യമായി മറുപടി പറഞ്ഞിട്ടുണ്ട്, അത് ലിയാഖത്ത് മുക്കി ഈസയുടെ ചാനൽ കണ്ടാൽ മുഴുവൻ കേൾക്കാം. ഈ പറയുന്നതൊക്കെ മൂന്ന് വർഷം മുമ്പിട്ട കമന്റുകളാണ്. മറ്റൊരു കമന്റ്, എന്തേ വീഡിയോ അവിടെ നിർത്തിയത്? അതിന് താഴെയുള്ള റഹ്മത്തുള്ള എന്ന് പറയുന്ന ആൾ കമന്റ് ചെയ്തിരിക്കുകയാണ്, ഇത് ഒന്നര മണിക്കൂറാണ്, അവസാനത്തെ മുപ്പത് മിനിറ്റ് കേൾപ്പിച്ചാൽ ലിയാഖത്ത് പൊന്നാനിയിൽ പോകേണ്ടി വരും. താങ്കളുടെ വീഡിയോയുടെ താഴെ മൂന്ന് വർഷം മുമ്പ് ആളുകൾ ഇട്ടിരിക്കുന്ന കമന്റാണ്. ഈ രൂപത്തിലാണ് ആ ക്ലബ് ഹൗസ് ചർച്ച കണ്ട ആളുകൾ പറയുന്നത്. മറ്റൊരാൾ പറഞ്ഞിരിക്കുന്ന കമന്റ് നോക്ക്, മുഹമ്മദ് റാഷിദ് എന്ന് പറഞ്ഞ ഒരാളുടെ കമന്റ്, അത് മൂന്ന് വർഷം മുമ്പുള്ളതാണ്. കട്ട് ചെയ്യാതെ കള്ളത്തരം കാണിക്കാതെ ഫുൾ debate കാണാൻ മുഹമ്മദ് ഈസയുടെ ചാനൽ കാണുക. ലിയാഖത്ത് തന്റെ തനി സ്വഭാവം കുറച്ചെങ്കിലും ആർക്കും മനസ്സിലായോ? അങ്ങനെ ഒരു കമന്റ്. ഇനി മറ്റൊരു കമന്റ്, നൗഫൽ എന്ന് പറഞ്ഞ ഒരാൾ കമന്റ് ചെയ്യാണ്, അതെന്താ അവസാനം ഈസയ്ക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കാതെ നിർത്തിയത്? ഈ ചർച്ച കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ? അപ്പോൾ അതിന്റെ താഴെ ഒരാൾ കമന്റ് ചെയ്യാണ്, ആ ഭാഗം കട്ട് ചെയ്തു. ഇനി മറ്റൊരു കമന്റ്, ഇത് മൂന്ന് വർഷം മുമ്പത്തെയാണ്. ഈസയുടെ ചാനൽ കണ്ടാൽ ലിയാഖത്ത് അലി എന്ന ഈ വിഡ്ഢി പറഞ്ഞു കൂട്ടുന്ന കള്ളത്തരങ്ങളുടെ ആഴം മനസ്സിലാവും. ഇവിടെ ഇവന് അനുകൂലമായ ഡയലോഗുകൾ മാത്രം എഡിറ്റ് ചെയ്ത് കയറ്റി, കഷ്ടം ജബ്ര ശിഷ്യ. ഇങ്ങനെ എൻ്റെ ചാനലും ലിയാഖത്തിന്റെ ചാനലും കണ്ടവർക്ക് ലിയാഖത്ത് അലി ഇങ്ങനെ കട്ട് ചെയ്ത് മറച്ചു വെച്ചിട്ടാണ് ഈ വീഡിയോ ചെയ്തതെന്ന് മനസ്സിലായെങ്കിലും ബാക്കിയുള്ള എത്രയോ ആളുകളെ കബളിപ്പിക്കാൻ ഈ പറയപ്പെടുന്ന വീഡിയോ കൊണ്ട് സാധിച്ചു.